വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
ജില്ലാ ഖാദി ഗ്രാമ വ്യവസായ ഓഫീസിന്റെ ഓണം വിപണന മേളയ്ക്ക് മലപ്പുറത്ത് തുടക്കമായി. പ്രസ് ക്ലബ്ബ് കെട്ടിടത്തിൽ നടക്കുന്ന മേള ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു. ഓണത്തോടനുബന്ധിച്ച് ഖാദി ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക റിബേറ്റും ഒരുക്കിയിട്ടുണ്ട്.
അത് ഏറ്റുവാങ്ങുന്നതിന് ശ്രീ രാംമോഹൻ സാറിനെ ക്ഷണിക്കുന്നു. നന്ദി വിനോദ് സാർ.
ഏറ്റവും ഗ്രാമപ്രദേശത്തിലുള്ളവരുടെ ജീവിതത്തിലൊരു മാറ്റം വരുത്താനും നമുക്ക് കഴിയുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആധുനിക കാലഘട്ടത്തിൽ സസ്റ്റൈനബിലിറ്റിക്കാണ് ഏറ്റവും വലിയ പ്രാധാന്യമുള്ളത്. ഖാദി വസ്ത്രങ്ങൾ നിർമ്മിക്കുന്ന പ്രക്രിയ കൈകൊണ്ട് നിർമ്മിക്കുന്ന പ്രക്രിയ ആയതുകൊണ്ട് തന്നെ ഹെവി മെഷീനറിയോ കെമിക്കൽസോ ഒന്നും ഉപയോഗിക്കാതെയുള്ള പ്രക്രിയയിലൂടെയുള്ള നിർമ്മാണമായതുകൊണ്ട് തന്നെ നമ്മുടെ സസ്റ്റൈനബിലിറ്റിയെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം. ഖാദി വസ്ത്രം ധരിക്കുന്നവരെ സംബന്ധിച്ച് ഏറ്റവും സുഖകരമായതും ഖാദിയുടെ പ്രത്യേകം സ്റ്റൈൽ കൂടുതൽ ഇഷ്ടപ്പെടുന്നവർക്കത് അത് തന്നെ ധരിക്കാൻ തീർച്ചയായിട്ടും സാധിക്കും.
ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് അംഗം എസ് ശിവരാമൻ അധ്യക്ഷത വഹിച്ചു. മേളയിൽ ഖാദി വസ്ത്രങ്ങൾ 30% റിബേറ്റിൽ ലഭ്യമാണ്. 1000 രൂപയുടെ പർച്ചേസിന് സമ്മാന കൂപ്പൺ ലഭിക്കും. 3000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും മെഗാ സമ്മാനമായി ടാറ്റ ടിയാഗോ, ജില്ലതോറും ഓരോ ഇലക്ട്രിക് സ്കൂട്ടർ, ഗിഫ്റ്റ് വൗച്ചറുകൾ എന്നിവയും ലഭിക്കും. മേള സെപ്റ്റംബർ 3-ന് സമാപിക്കും. കവി രാംമോഹന് നൽകി ജില്ലാ കളക്ടർ ആദ്യ വിൽപ്പന നടത്തി. വിഷ്ണുദാസ്, ജിസ്മോൻ, ബാബുരാജ്, ഖാദി ഗ്രാമ വ്യവസായ project officer S Hemakumar, convener I V Ramesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad Road, Wandoor.